ഹായ്, നമസ്കാരം. നിങ്ങളൊരു സർക്കാർ ജീവനക്കാരനാണെങ്കിൽ ലീവ് എടുക്കുന്നതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ടല്ലേ? അപ്പോ കേരളത്തിലെ പൊതുവായ അവധി നിയമങ്ങളെക്കുറിച്ച് നമുക്ക് സിമ്പിളായിട്ടൊന്ന് നോക്കിയാലോ?
ഓക്കെ, അപ്പോ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിൽ തന്നെ തുടങ്ങാം. ലീവ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു അവകാശമാണോ? നമുക്കത് ചോദിച്ചു വാങ്ങാൻ പറ്റുമോ?
അതിന് നിയമത്തിൽ വളരെ വ്യക്തമായൊരു മറുപടിയുണ്ട്. റൂൾ 65 പറയുന്നത് അവധി ഒരു അവകാശമായിട്ട് നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റില്ല എന്നാണ്. അതായത് നിങ്ങൾക്ക് ലീവിന് അപ്ലൈ ചെയ്യാം, പക്ഷെ അത് തരണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് നിങ്ങളുടെ മേലധികാരിയാണ്. എന്തെങ്കിലും ഒരു പബ്ലിക് സർവീസ് ആവശ്യം വന്നാൽ ആ ലീവ് വേണമെങ്കിൽ നിരസിക്കാം, അല്ലെങ്കിൽ തന്ന ലീവ് റദ്ദാക്കുക പോലും ചെയ്യാം.
അപ്പോ ഈ ഒരു വിഷയത്തെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കാൻ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ആദ്യം ലീവിന്റെ ബേസിക് പ്രിൻസിപ്പിൾസ്, പിന്നെ പബ്ലിക് ഹോളിഡേയ്സ് എങ്ങനെ ലീവിനെ ബാധിക്കും, മെഡിക്കൽ ലീവ്, ലീവിലുള്ള നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ, പലതരം ലീവുകൾ എങ്ങനെ ഒരുമിച്ചെടുക്കാം, പിന്നെ ഏറ്റവും പ്രധാനമായിട്ട് എന്തൊക്കെയാണ് ഇതിന്റെ ലിമിറ്റുകളും കണ്ടീഷൻസും. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം.
ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യത്തെ സെക്ഷനിലേക്ക് കടക്കാം, ലീവിന്റെ അടിസ്ഥാന തത്വങ്ങൾ. ഇതിൽ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് ആരാണ് ശമ്പളമില്ലാത്ത അവധി, അതായത് LWA അനുവദിക്കാൻ അധികാരപ്പെട്ടവർ എന്നാണ്.
ഇപ്പോൾ ഈ കാണുന്ന ടേബിൾ നോക്കിയാൽ ഒരു കാര്യം വളരെ വ്യക്തമാകും. നിങ്ങൾ എടുക്കുന്ന ലീവിന്റെ ദൈർഘ്യം കൂടുന്നതനുസരിച്ച് അത് അനുവദിക്കാനുള്ള അധികാരവും മുകളിലേക്ക് പോവുകയാണ്. അതായത് 120 ദിവസം വരെ അപ്പോയിന്റിംഗ് അതോറിറ്റിക്കും 180 ദിവസം വരെ ഡിപ്പാർട്ട്മെന്റ് ഹെഡിനും, അതിൽ കൂടുതൽ വേണമെങ്കിൽ നേരെ ഗവൺമെന്റിന്റെ തന്നെ പെർമിഷൻ വേണം. കണ്ടില്ലേ ആ ഒരു ഹയറാർക്കി?
ഇനി ജീവനക്കാർക്ക് കിട്ടുന്ന ഒരു പ്രധാനപ്പെട്ട പ്രൊട്ടക്ഷനാണിത്. നിങ്ങൾ ഒരുതരം ലീവിന് അപേക്ഷിച്ചാൽ, ഉദാഹരണത്തിന് ഏൺഡ് ലീവിന്, അത് അനുവദിക്കുന്ന അതോറിറ്റിക്ക് അതിനെ മാറ്റി LWA ആക്കാൻ പറ്റില്ല. നിങ്ങൾ ഏത് ലീവിനാണോ അപേക്ഷിച്ചത് അത് പരിഗണിക്കാനേ അവർക്ക് പറ്റൂ. ഇത് റൂൾ 65-ലെ ഒരു പ്രധാനപ്പെട്ട നോട്ടാണ്.
ശരി, ഇനി നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോകാം. അവധിയും പൊതു അവധി ദിനങ്ങളും, അതായത് വീക്കെൻഡുകളും മറ്റ് ഹോളിഡേയ്സുമൊക്കെ നമ്മുടെ ലീവിനെ എങ്ങനെയാണ് ബാധിക്കുന്നത് എന്ന് നോക്കാം.
ഇത് ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ ലീവിന് മുൻപോ ശേഷമോ വരുന്ന അവധി ദിവസങ്ങൾ, അതായത് പ്രിഫിക്സ് സഫിക്സ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ശമ്പളത്തെ അതെങ്ങനെ ബാധിക്കും? ലീവിന് മുൻപാണ് ഹോളിഡേ വരുന്നതെങ്കിൽ ആ ഹോളിഡേ കഴിഞ്ഞു വരുന്ന ആദ്യത്തെ വർക്കിംഗ് ഡേ മുതലാണ് നിങ്ങളുടെ ലീവും ശമ്പളത്തിലെ മാറ്റങ്ങളും കണക്കാക്കി തുടങ്ങുന്നത്. അതേസമയം ലീവിന് ശേഷമാണ് ഹോളിഡേ വരുന്നതെങ്കിൽ നിങ്ങളുടെ ലീവ് അവസാനിക്കുന്ന ആ ദിവസം തന്നെ ലീവ് കഴിഞ്ഞതായി കണക്കാക്കും. അതായത് ശമ്പളത്തിന്റെ കണക്കുകൂട്ടൽ അവിടെ തീരും.
അതുപോലെ തന്നെ ഹോളിഡേയ്സുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട കുറച്ച് നിയമങ്ങളുണ്ട്. നിങ്ങളുടെ ലീവിന് മുൻപാണ് ഒരു പൊതു അവധിയെങ്കിൽ ആ അവധിയുടെ തലേന്ന് വൈകുന്നേരം തന്നെ നിങ്ങൾക്ക് സ്റ്റേഷൻ വിടാം. അതുപോലെ ലീവ് കഴിഞ്ഞ് ഒരു പൊതു അവധി ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ ജോലിക്ക് വന്നാൽ മതി. പിന്നെ നിങ്ങൾ റെസ്ട്രിക്റ്റഡ് ഹോളിഡേ എടുക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ലീവിന്റെ ഭാഗമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത് കേട്ടോ.
ഓക്കെ, ഇനി നമുക്ക് വളരെ പ്രധാനപ്പെട്ട രണ്ട് സാഹചര്യങ്ങളെക്കുറിച്ച് സംസാരിക്കാം. ഒന്ന്, അസുഖം വന്ന് മെഡിക്കൽ ലീവ് എടുക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്. രണ്ട്, നമ്മൾ ലീവിലായിരിക്കുമ്പോൾ പെട്ടെന്ന് തിരികെ ജോലിക്ക് വരാൻ ആവശ്യപ്പെട്ടാൽ എന്ത് സംഭവിക്കും?
മെഡിക്കൽ ലീവിന്റെ പ്രൊസീജിയർ വളരെ സ്ട്രിക്റ്റാണ്. ആദ്യം തന്നെ ലീവ് തുടങ്ങാനായിട്ട് ഒരു മെഡിക്കൽ സർട്ടിഫിക്കറ്റ് കൊടുക്കണം. ആ സർട്ടിഫിക്കറ്റ് ഡേറ്റിന് തൊട്ടു മുൻപുള്ള അവധി ദിവസങ്ങൾ വേണമെങ്കിൽ പ്രിഫിക്സ് ചെയ്യാം. പക്ഷേ സർട്ടിഫിക്കറ്റ് ഡേറ്റിന് ശേഷമുള്ള അവധി ദിവസങ്ങൾ നിങ്ങളുടെ ലീവിന്റെ ഭാഗമായിട്ട് കണക്കാക്കൂ. പിന്നെ ഏറ്റവും പ്രധാനം, തിരിച്ച് ജോലിയിൽ കയറണമെങ്കിൽ നിർബന്ധമായും ഒരു ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. അത് കൊടുത്തതിന് ശേഷമേ ഡ്യൂട്ടിയിൽ റീജോയിൻ ചെയ്യാൻ പറ്റൂ.
അപ്പോൾ ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. തിരിച്ച് ജോലിക്ക് കയറുമ്പോൾ കൊടുക്കുന്ന ഈ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റില്ലേ, അത് ഏതെങ്കിലും ഡോക്ടർ തന്നാൽ പോരാ. മിനിമം അസിസ്റ്റന്റ് സർജൻ റാങ്കിലുള്ള ഒരു മെഡിക്കൽ ഓഫീസർ തന്നെ അത് നൽകണം. ഇത് റൂൾ 71-ൽ കൃത്യമായി പറയുന്നുണ്ട്.
ഇനി നിങ്ങളെ ലീവിൽ നിന്ന് തിരിച്ചു വിളിച്ചാലോ? ഇവിടെ രണ്ട് സാധ്യതകളുണ്ട്. ഒന്നാമത്തത്, ആ തിരിച്ചുവിളിക്കൽ ഓപ്ഷണലാണെങ്കിൽ, അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ വന്നാൽ മതി എന്നാണെങ്കിൽ, യാത്രാബത്തയോ മറ്റാനുകൂല്യങ്ങളോ ഒന്നും കിട്ടില്ല. പക്ഷേ ആ റീകോൾ നിർബന്ധിതമാണെങ്കിൽ, അതായത് മാൻഡറ്ററി ആണെങ്കിൽ, നിങ്ങൾ തിരികെ യാത്ര തുടങ്ങുന്ന ദിവസം മുതൽ നിങ്ങൾ ഓൺ ഡ്യൂട്ടിയായി കണക്കാക്കും. മാത്രമല്ല, യാത്രാബത്തയ്ക്കും നിങ്ങൾക്ക് അർഹതയുണ്ടാകും. അപ്പോൾ കിട്ടുന്ന ഓർഡറിലെ ഓപ്ഷണലാണോ മാൻഡറ്ററി ആണോ എന്ന് പ്രത്യേകം നോക്കണം.
അടുത്തത് നമ്മൾ ലീവിലായിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചാണ്.
ഇതൊരു സിമ്പിൾ പക്ഷേ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു റൂളാണ്. നിങ്ങൾ ലീവിലായിരിക്കുമ്പോൾ മുൻകൂർ അനുമതിയില്ലാതെ മറ്റൊരു ജോലിയിലോ സേവനത്തിലോ ഏർപ്പെടാൻ പാടില്ല. സർക്കാർ സർവീസിലിരിക്കുമ്പോൾ ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റ് ഒഴിവാക്കാനാണിത്.
ഇത് ചിലപ്പോ നിങ്ങളെ അത്ഭുതപ്പെടുത്തിയേക്കാം. നിങ്ങളുടെ ലീവ് തീരുന്നതിന് മുൻപ് ജോലിക്ക് തിരികെ പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ അതിനും പെർമിഷൻ വേണം. ആരാണോ നിങ്ങൾക്ക് ലീവ് അനുവദിച്ചത് അവരുടെ അനുമതിയില്ലാതെ നേരത്തെ വന്ന് ജോയിൻ ചെയ്യാൻ പറ്റില്ല. കാരണം നിങ്ങളുടെ അഭാവത്തിൽ ചിലപ്പോൾ അവർ മറ്റ് അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ടുണ്ടാകുമല്ലേ?
ശരി, ഇനി നമുക്ക് പലതരം ലീവുകൾ ഒരുമിച്ചെടുക്കുന്നതിനെക്കുറിച്ച്, അതായത് കമ്പൈൻ ചെയ്യുന്നതിനെക്കുറിച്ച് സംസാരിക്കാം. ഇതിൽ എന്തൊക്കെയാണ് നിയമങ്ങൾ?
പൊതുവെ പറഞ്ഞാൽ ഏതൊരു ലീവും മറ്റ് ഏതുതരം ലീവിന്റെ കൂടെയും ചേർത്തെടുക്കാൻ സാധിക്കും. പക്ഷേ ചില എക്സെപ്ഷൻസ് ഉണ്ട്. അപ്പൻഡിക്സ് 12A, 12C പ്രകാരമുള്ള ലീവുകൾ പരസ്പരം മാത്രമേ കമ്പൈൻ ചെയ്യാൻ പറ്റൂ. അതുപോലെ സ്പെഷ്യൽ കാഷ്വൽ ലീവ് വെക്കേഷന്റെ കൂടെ ചേർത്തെടുക്കാം. എന്നാൽ അങ്ങനെ സ്പെഷ്യൽ കാഷ്വൽ ലീവും വെക്കേഷനും ഒരുമിച്ചെടുത്താൽ പിന്നെ അതിന്റെ കൂടെ സാധാരണ കാഷ്വൽ ലീവ് ചേർക്കാൻ പറ്റില്ല. അപ്പോൾ സിസ്റ്റം ഫ്ലെക്സിബിൾ ആണെങ്കിലും ഈ ചില കോമ്പിനേഷനുകൾ ശ്രദ്ധിക്കണം.
ഓക്കെ, അപ്പോൾ നമ്മൾ അവസാനത്തെ ഭാഗത്തേക്ക് കടക്കുകയാണ്. ലീവുകളെ സംബന്ധിച്ചുള്ള ചില പ്രധാനപ്പെട്ട പരിധികളും വ്യവസ്ഥകളും എന്തൊക്കെയാണെന്ന് നോക്കാം.
5 വർഷം, ഇതാണ് ഒരു ജീവനക്കാരന് തന്റെ സർവീസ് കാലയളവിൽ ആകെ എടുക്കാൻ കഴിയുന്ന ശമ്പളമില്ലാത്ത അവധിയുടെ, അതായത് LWAയുടെ മാക്സിമം ലിമിറ്റ്.
ഇത് വിദേശത്തോ ഇന്ത്യയിലോ മറ്റൊരു ജോലിക്ക് പോകാനോ അല്ലെങ്കിൽ പങ്കാളിയുടെ കൂടെ താമസിക്കാനോ ഒക്കെയാണ് സാധാരണയായി എടുക്കുന്നത്. ഇതിന്റെ പരിധി 5 വർഷമാണ്.
240 ദിവസം. നിങ്ങൾ ഏൺഡ് ലീവും കമ്മ്യൂട്ടഡ് ലീവും ഒരുമിച്ചെടുക്കുകയാണെങ്കിൽ ഒരു തവണ എടുക്കാവുന്ന ലീവിന്റെ പരമാവധി ദൈർഘ്യമാണിത്.
ഇതൊരു വളരെ ക്രിട്ടിക്കലായ പോയിന്റാണ്, ശ്രദ്ധിച്ചു കേൾക്കണം. നിങ്ങൾ ഏൺഡ് ലീവിന് അപേക്ഷിച്ച് അതനുവദിച്ചു കഴിഞ്ഞാൽ പിന്നീട് അത് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ ലീവ് അക്കൗണ്ടിൽ നിന്ന് ഡെബിറ്റ് ചെയ്ത ലീവ് തിരികെ ക്രെഡിറ്റ് ചെയ്യുകയുമില്ല. അതുകൊണ്ട് ഏൺഡ് ലീവിന് അപേക്ഷിക്കും മുൻപ് 100 വട്ടം ആലോചിക്കണം. കാരണം തീരുമാനം മാറ്റാൻ ഓപ്ഷനില്ല.
പിന്നെ വളരെ ലോജിക്കലായ എന്നാൽ കർശനമായ ഒരു നിയമം. ഒരു ജീവനക്കാരൻ നിർബന്ധമായും വിരമിക്കേണ്ട തീയതിക്കപ്പുറത്തേക്ക് ഒരു ലീവും അനുവദിക്കില്ല. അതായത് നിങ്ങളുടെ എല്ലാ ലീവും റിട്ടയർമെന്റ് ഡേറ്റിന് മുൻപ് തീർന്നിരിക്കണം.
അപ്പോ നിങ്ങളുടെ അവകാശങ്ങളും ഉത്തരവാദിത്തങ്ങളും ഇപ്പോൾ കുറച്ചുകൂടി വ്യക്തമായി എന്ന് കരുതുന്നു. ഈ പൊതുവായ വ്യവസ്ഥകൾ മനസ്സിലാക്കുന്നത് നിങ്ങളുടെ സർവീസ് ജീവിതം നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ അത്യാവശ്യമാണ്. നിങ്ങൾക്ക് എന്തിനൊക്കെയാണ് അർഹതയെന്നും നിങ്ങളിൽ നിന്ന് എന്താണ് പ്രതീക്ഷിക്കുന്നതെന്നും കൃത്യമായി അറിയുന്നത് എപ്പോഴും നല്ലതാണല്ലേ?